ഹായ്, ഞാൻ അമ്പിളി. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന അടുത്ത ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഒരു കുഞ്ഞിൻ്റെ അമ്മ അച്ഛൻ ആവുക എന്നുള്ളത്, അല്ലേ? ഈ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമുക്കറിഞ്ഞിട്ടും എല്ലാം മുൻകൂട്ടി പ്രിപ്പയർ ചെയ്തും ഒന്നും ഒരു കാര്യങ്ങളിലേക്ക് നമുക്ക് ചെയ്യാനോ എല്ലാ എക്സ്പീരിയൻസ് സമ്പാദിച്ചതുകൊണ്ട് സമ്പാദിച്ചോ അല്ലെങ്കിൽ കേട്ട് പഠിച്ചോ വായിച്ചു പഠിച്ചോ ഒന്നും നമുക്കൊരു കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും വേണ്ട, അത് നടക്കുന്ന കാര്യമല്ല. നമ്മൾ എന്ത് കാര്യങ്ങൾ എത്രയൊക്കെ അറിഞ്ഞാലും നമ്മൾ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്ന അറിവിൻ്റെ അത്രയും വേറെ ഒരു പ്രാക്ടിക്കലിലൂടെയാണ്, തിയറിയേക്കാൾ കൂടുതൽ പ്രാക്ടിക്കൽ കൂടി തന്നെയാണ് നമുക്ക് അറിവുകൾ കിട്ടുകയുള്ളൂ, അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ ജേണി എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷേ അതിന് മുമ്പായിട്ട് കുറച്ചൊരു ഒരുക്കങ്ങൾ, അതായത് സാമ്പത്തികമായിട്ട് നമ്മൾ ഒരുങ്ങുന്നത് പോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും ഒരു ഒരു ഉത്തരവാദിത്തം, വളരെയധികം ഒരു ഉത്തരവാദിത്തമുള്ള, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെടുത്ത ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തം തന്നെയാണ് ഒരു അച്ഛനാകുക അമ്മയാകുക എന്ന് പറയുന്നത്. കാരണം അത് നിങ്ങളുടെ മാത്രം ദൈവം ഈശ്വരാനുഗ്രഹമാണ് അതെങ്കിൽ പോലും നിങ്ങളിലെ ഈശ്വരൻ അർപ്പിക്കുന്ന ഒരു ഒരു സമയത്തെ അല്ലെങ്കിൽ ഒരു ഒരു വലിയ ഡ്യൂട്ടി തന്നെയാണ്. ഈ ജീവിതത്തിലെ വലിയൊരു നിയോഗം എന്ന് പറയുന്നത് പോലെ തന്നെയുള്ള ഒരു ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ അത് മനോ നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ തന്നെ ഭംഗിയായിട്ട് ചെയ്യാനുള്ള ഒരു മനസ്സുറപ്പ് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കണം. എല്ലാവരും അച്ഛനായിട്ടുണ്ട്, അമ്മയായിട്ടുണ്ട്, പുറത്ത് പല കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാവർക്കും പല എക്സ്പീരിയൻസ് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ കുഞ്ഞിനെ വളർത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണെന്നും അതിനുള്ള ആ ഒരു മനസ്സുറപ്പ് ആദ്യമേ ഉണ്ടാക്കിയെടുക്കുക. അതിനുള്ളൊരു ഒത്തൊരുമ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഉണ്ടാവുക. കാരണം മറ്റു പലരുടെയും അനുഭവങ്ങളും കാര്യങ്ങളും അവരുടെ ആ ഒരു രീതികളുമെല്ലാം നമുക്ക് കേൾക്കാം. പറ്റുന്ന പറ്റുന്ന കാര്യങ്ങൾ അഡോപ്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യാം. പക്ഷേ അതിലുപരിയായിട്ട് നമ്മൾക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടാവുമെങ്കിലും ആ കാര്യങ്ങളിലൂടെയെല്ലാം നമ്മൾ പഠിച്ച് മുന്നേറി വരിക തന്നെ ചെയ്യും. അങ്ങനെയാണല്ലോ ഓരോ അച്ഛനും അമ്മയും. അല്ലാതെ എല്ലാവരും ഈ പഠിച്ചും ചെയ്തും അല്ലല്ലോ ഒരു കാര്യങ്ങളും ചെയ്യുന്നത്. ആ ഒരു ആ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടായിരിക്കുക. അതുപോലെ തന്നെ കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ രണ്ടു പേർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ ഇത് അമ്മ ചെയ്യേണ്ടത്, ഇത് അച്ഛൻ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു വേർതിരിവിൻ്റെ ആവശ്യമില്ല. അത് നിങ്ങളുടെ കുഞ്ഞാണ്. ആ നമ്മുടെ കുഞ്ഞിനെ നോക്കേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെയാണ്. അതിൽ ഇന്നത് ഇരാൾക്ക് ഇന്നത് ഒരാൾക്ക് എന്നുള്ള യാതൊരു പാർട്ടീഷൻ്റെ കാര്യവും ഒന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കി രണ്ടുപേരും സന്തോഷപൂർവ്വം ആ ജോലി ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സ് എന്നുണ്ടാവുന്നു അന്ന് വേണം ഇതിന് വേണ്ടിയിട്ട്. കാരണം അല്ലാതെ ഇതിനിടയിൽ കിടന്ന് ഒരാൾ വിഷമിക്കാനും അല്ലെങ്കിൽ മറ്റൊരാൾ വഴക്കുണ്ടാക്കാനും അങ്ങനെ നിങ്ങൾ തമ്മിൽ തിക്കുമുട്ടുമ്പോൾ തന്നെ ആ വരുന്ന കുഞ്ഞിന് തന്നെ അതൊരു വളരെയധികം ബേർഡനാവും. നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഏറ്റവും വലിയൊരു തെറ്റാണ് ആ കാണിക്കുന്നത് തന്നെ. കാരണം നിങ്ങളിലൂടെ വരുന്ന കുഞ്ഞാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ആ കുഞ്ഞിനെ നന്നായി നോക്കുക എന്നുള്ളത്. ഒരു പ്രായം അവർക്ക് എത്തുന്നത് വരെ ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അതിനെ ഏറ്റവും മനോഹരമായിട്ട് നമ്മൾക്ക് ചെയ്യുക തന്നെ വേണം. അത് ചെയ്യാനുള്ളൊരു മനസ്സും അതിനുള്ളൊരു ക്ഷമയും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ ഒരു ആ ഒരു ഉദ്യമത്തിനായിട്ട് അല്ലെങ്കിൽ ആ ഒരു കടമയിലേക്ക് നിങ്ങൾ കടക്കാവുള്ളൂ. ഇത് ഇതിന് ശേഷം കുഞ്ഞുവാവ വന്നതിന് ശേഷം ആദ്യത്തെ കുറച്ച് കാലുകൾ ഒരു അഞ്ച് വയസ്സ് വരെ എന്ന് പറയുന്നത് നമ്മൾ വളരെ ക്ഷമയോടുകൂടി വളരെ സ്നേഹത്തോടു കൂടി ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ ഈ ഭൂമിയായിട്ട് ഈ ഭൂമിയും മറ്റുള്ളവരുമായിട്ടൊന്ന് പരിചയപ്പെടുത്തുന്ന ആ ഒരു ടൈമാണത്. അപ്പോൾ അത് വളരെ സ്നേഹത്തോടെയും ക്ഷമയോടെയും നമ്മൾ സമയമെടുത്ത് തന്നെ അത് വേറൊരാളെ ആ ഡ്യൂട്ടി ഏൽപ്പിക്കാനോ കുറച്ചൊക്കെ നമുക്ക് സഹായങ്ങൾ കാര്യങ്ങൾ ചോദിക്കാമെന്നല്ലാണ്ട് പ്രയോ പ്രയോറിറ്റി നിങ്ങൾക്കായിരിക്കണം അതിൽ. കൂടുതൽ അതിൽ അതിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും സഹിക്കുന്നതും കാര്യങ്ങളും എല്ലാം അത് നിങ്ങൾ തന്നെ അത് ചെയ്യാമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു ഇതിന് ചെയ്യാവുള്ളൂ. കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യേണ്ട ആ കടമ വേറൊരാളെ ഏൽപ്പിച്ച് രക്ഷപ്പെടാനോ അതിനായി അത് അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല. ഒരാളെങ്കിലും അതിന് ഡെഡിക്കേറ്റായിട്ട് അതിന് തയ്യാറായിരിക്കണം. മറ്റൊരാൾ അതിന് കൂട്ടായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. അതിന് ശേഷം പിന്നീട് കുറച്ച് ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പേനും അതിന് മുമ്പ് തന്നെ ഇന്നിപ്പം നേഴ്സറിയിലും കാര്യങ്ങളിലും ഒക്കെ ആവും. അത് കഴിയുമ്പോൾ അവരുടെ വേൾഡിലേക്ക് കുറച്ചുകൂടെ ആളുകൾ വരും. അപ്പം നമ്മൾ അച്ഛനും അമ്മ മാത്രമല്ല, ബാക്കിയെല്ലാ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട കുട്ടിയാണ്. ഏ സമൂഹത്തിലേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ട് കുറച്ച് കാലത്തേക്ക് നമ്മുടെ കയ്യിൽ തരുന്ന ഒരു ആൾ മാത്രമാണ് കുഞ്ഞ്. അപ്പം നമ്മുടെ കൂടിയല്ല മറ്റുള്ളവരുടെ കൂടിയാണ് ജീവിക്കേണ്ടത് എന്ന രീതിയിൽ വേണം ആ കുഞ്ഞിനെ ഒരുക്കാനായിട്ട്. അത് ആ ഒരു ബോധം നമ്മൾക്കുണ്ടായിരിക്കണം. കുട്ടികൾ കൂടുതലും മറ്റുള്ളവരുമായിട്ട് അടുക്കുമ്പോഴും ചെയ്യുമ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കുക. കാരണം എല്ലാവരുടെ കൂടെയും എല്ലാവരുമായിട്ട് ഇടപഴകിയും ഇതുമായിട്ട് തന്നെ വേണം. അതിന് നമുക്ക് ആദ്യം ഒരു വിഷമം, നമ്മുടെ കുട്ടി മറ്റുള്ളവരുമായിട്ട് പോകുമ്പോഴും ചെയ്യുമ്പോഴും ചെറിയൊരു വിഷമം കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ അതൊന്നും സാരമില്ല. ഒരു അഞ്ച് സ്കൂളിൽ പോകുമ്പോൾ തൊട്ട് അവന് അവന് മനസ്സിലാക്കി കൊടുക്കേണ്ട ചില കടമകൾ ഉത്തരവാദിത്തങ്ങൾ അവൻ്റേതായിട്ടുണ്ട്. അന്ന് തൊട്ട് ആ കുട്ടി ഗ്രോ ഗ്രോണപ്പ് സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൽ അവിടെ കുറച്ചുകൂടിയൊക്കെ സ്നേഹം മാറ്റി വെച്ച് അവൻ്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അവൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വളരെ സ്നേഹത്തോടു കൂടി, സ്നേഹം വേണ്ട എന്നല്ല, പക്ഷെ അതിലുപരി നമ്മൾ അത്രയും കാലം ഒരു സ്നേഹം മാത്രം കൊടുത്ത് കുറച്ച് ലാളന കൂടെ കൂടിപ്പോയെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അന്ന് തൊട്ട് കുറച്ചുകൂടെ നമ്മളൊരു സ്ട്രിക്റ്റായിട്ടും സ്നേഹത്തോടെയും വാത്സല്യം കളയുക എന്നുള്ളതല്ല, പക്ഷെ സ്നേഹത്തോടെയും വാത്സല്യത്തോടും കൂടി തന്നെ അവനെ ഒരു നല്ലൊരു രീതിയിലേക്ക് തന്നെ ബാക്കി കാര്യങ്ങളും കടമകളും ഉത്തരവാദിത്തങ്ങളും എല്ലാം മനസ്സിലാക്കി കൊടുത്ത് അവനെ വളർത്തുക. അതിനുശേഷം അവനൊരു പതിമൂന്ന് പതിനാല് വയസ്സാവുമ്പേനും അവർ കുറച്ചുകൂടെ സ്വതന്ത്രരായിട്ട് ചിന്തിക്കാനും കൂടുതൽ ഫ്രണ്ട്സ്, കൂടുതൽ മറ്റു വിഷയങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും ഒക്കെ ആ കുട്ടി പോകും. കാരണം നമുക്ക് നമ്മൾ ഈ സ്റ്റേജൊക്കെ കടന്നു വന്നതാണ്. ഈ രീതിയിൽ എന്തൊക്കെ നമുക്ക് ചിന്തിക്കുമെന്നുള്ളത് നമ്മൾ പാരൻസിന് മനസ്സിലാകുക മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതിയിൽ, ആ ഒരു കുഞ്ഞിൻ്റെ രീതിയിൽ നിന്ന് വേണ്ട വേണം വേണം നമ്മൾ അവരോട് ഇടപെടാനും, അതേസമയം അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും അതിനൊരു കറക്റ്റായിട്ട് ഒരു ഡിസിഷൻ എടുക്കാനും അവർക്ക് കഴിയില്ല. അതും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത് അവരെ സ്നേഹപൂർവ്വം പറഞ്ഞ് മനസ്സിലാക്കാനും അവരോട് ഒരുപാട് ചാടിക്കടിക്കാനോ അല്ലെങ്കിൽ അവരെ ദേഷ്യത്തിലൂടെയോ ഇതിലൂടെയോ ഒന്നുമല്ല അവരെ നമ്മൾ വളർത്തേണ്ടത്. നമ്മൾക്ക് നമ്മൾ ആ ഒരു സ്റ്റേജിലായിരുന്നപ്പോൾ നമ്മൾ എന്താണ് ആഗ്രഹിച്ചത്, എന്താണ് നമുക്ക് വേണ്ടിയിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി നമുക്കൊരു ആ ഒരു അച്ഛനമ്മ എന്നുള്ള ആ ഇതിൽ നമുക്ക് കുറച്ചൊക്കെ കരുതലുണ്ടാവും, കുറച്ചൊക്കെ പേടിയുണ്ടാവും, കുറച്ചാകാം അങ്ങനെ ആങ്സൈറ്റി എല്ലാം ഉണ്ടാവും. നമ്മൾ നമ്മളൊരു മിക്സഡ് ഇമോഷനിലാണെങ്കിൽ പോലും അതിനേക്കാൾ ഉപരി അവരുടെ ആ ഒരു മനസ്സിനും അവരുടെ ആ ഒരു സമയത്തിനും വില നൽകി നമ്മൾ നല്ല രീതിയിൽ തന്നെ ആ കുട്ടിയെ ആ സമൂഹത്തിലേക്കുള്ള ആ നമ്മുടെ കൂടെയല്ല ആ കുട്ടി ഇതാവേണ്ടത്, സമൂഹത്തിലേക്ക് വേറെ മറ്റുള്ള കൂടെ വേറൊരു ഇതിലേക്കാണ് ആ കുട്ടി പോവേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കി അവന് അവൻ്റേതായ ലൈഫുണ്ട്, അവൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്. അവൻ്റെ ലൈഫിലേക്ക് നല്ലത് തിരഞ്ഞെടുക്കാനായിട്ട് അവനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. അല്ലാതെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവനെ വളർത്താതെ അവർക്ക് എന്ത് വേണം, അവരെ അതിനെ സ്ട്രെങ് സ്ട്രോങ് ആക്കാനും അവരെ ശക്തി അവർക്ക് ശക്തി കൊടുക്കുന്ന നമ്മളെന്നും അവരുടെ കൂടെ ഒരു തുണയായിട്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ വേണം അവരെ വളർത്തി വലുതാക്കി ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അവർ കുറച്ചായതിന് ശേഷം നമ്മളെപ്പോഴും അവരെ ഡിപ്പെൻഡായിട്ടിരിക്കാതെ, നമ്മളെ ഡിപ്പെൻഡാകാതെ അവരെ പഠിപ്പിക്കുന്ന പോലെ തന്നെ നമ്മളും അവരെ ഡിപ്പെൻഡ് ആവാതിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്ത് ചെറിയ കാര്യങ്ങൾക്കും മകൻ വേണം, അല്ലെങ്കിൽ കുഞ്ഞ് വേണം, മോള് വേണം, അവരെപ്പോഴും നമ്മുടെ കൺമുന്നിൽ, അങ്ങനെയൊന്നുമുള്ള വാശികൾ കാണിക്കാതിരിക്കുക. കാരണം ഒരു കുറച്ച് കാലത്തേക്കായിട്ട് ആ അവനെ വളർത്താനായി ദൈവം നമ്മളെ നമുക്ക് തന്നതാണ്. അത് അത് നന്നായി ഭംഗിയായിട്ട് പൂർത്തീകരിച്ചതിന് ശേഷം നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ ആ കുട്ടികൾ വന്നോളൂ. അല്ലെങ്കിൽ അത്ര ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ അവരെ സമീപിക്കുക, അവർക്ക് വേണ്ടി അവരെ ബുദ്ധിമുട്ടിക്കുക. അല്ലാതെ കൂടുതൽ ഇതായിട്ട് ചെയ്യാതെ ഇരിക്കുക. സ്നേഹപൂർവ്വം സന്തോഷത്തോടു കൂടി നല്ലൊരു കുഞ്ഞുങ്ങളാക്കി വളർത്താനായിട്ട് നമ്മൾ തയ്യാറാകുന്നത് എപ്പോഴാണോ അന്നായിരിക്കണം നമ്മൾ ഈ ഒരു ചുമതല ഏറ്റെടുക്കേണ്ടത്.